കേൾക്കുകയും ചെയ്യും. നിങ്ങൾ എന്നെ അന്വേഷിക്കും, പൂർണ്ണ ഹൃദയത്തോട് അന്വേഷിക്കുമ്പോൾ നിങ്ങൾ എന്നെ കണ്ടെത്തും. യിരെമ്യാ പ്രവചനം 29-ാം അധ്യായം 12-13 വാക്യങ്ങൾ. ദൈവത്തിന്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ മനോഹരമായ പ്രഭാതത്തിൽ നമുക്ക് ഒരുമിച്ച് ഈ ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ കൂടി വരുവാൻ ഇടയാക്കിയ ദൈവത്തെ സ്തുതിക്കാം. കഴിഞ്ഞ രാത്രി ലഭിച്ച സംരക്ഷണത്തിനായിട്ട് നന്ദി സ്തോത്രവും അർപ്പിക്കാം. ഇന്ന് പ്രഭാതമന്നയിൽ പങ്കെടുക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും യേശുക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. യിരെമ്യാ പ്രവചനം 28ഉം 29ഉം അധ്യായങ്ങൾ ഇന്ന് നമുക്ക് വായിക്കുകയും പഠിക്കുകയും ചെയ്യാം. പ്രാർത്ഥനയോടും സമർപ്പണത്തോടും നമുക്ക് ആയിരിക്കാം. ഇപ്പോൾ ഒരു ഗാനം ശ്രവിച്ചാൽ.
അസാധ്യമായി എനിക്കൊന്നുമില്ല, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം. അസാധ്യമായി എനിക്കൊന്നുമില്ല, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം. ബുദ്ധിക്കതീതമത്യത്ഭുതങ്ങളാൽ എൻ്റെ ദൈവം എന്നെ നടത്തുന്നു. ബുദ്ധിക്കതീതമത്യത്ഭുതങ്ങളാൽ എൻ്റെ ദൈവം എന്നെ നടത്തുന്നു. സാധ്യമേ, എല്ലാം സാധ്യമേ, എന്നേശുവൻ കൂടെയുള്ളതാൽ. സാധ്യമേ, എല്ലാം സാധ്യമേ, എന്നേശുവൻ കൂടെയുള്ളതാൽ. ഭാരം പ്രയാസങ്ങൾ വന്നിടിലും തെല്ലും കുലുങ്ങുകയില്ല ഇനി. ഭാരം പ്രയാസങ്ങൾ വന്നിടിലും തെല്ലും കുലുങ്ങുകയില്ല ഇനി. ബുദ്ധിക്കതീതമാ ദിവ്യ സമാധാനം എൻ്റെ ഉള്ളത്തിലവൻ നിറയ്ക്കുന്നു. ബുദ്ധിക്കതീതമാം ദിവ്യ സമാധാനം എൻ്റെ ഉള്ളത്തിലവൻ നിറയ്ക്കുന്നു. സാധ്യമേ, എല്ലാം സാധ്യമേ, എന്നേശുവൻ കൂടെയുള്ളതാൽ. സാധ്യമേ, എല്ലാം സാധ്യമേ, എന്നേശുവൻ കൂടെയുള്ളതാൽ. സാത്താന്യ ശക്തികളെ ജയിക്കും ഞാൻ, വചനത്തിൻ ശക്തിയെ ജയിക്കും ഞാൻ. സാത്താന്യ ശക്തിയെ ജയിക്കും ഞാൻ, വചനത്തിൻ ശക്തിയെ ജയിക്കും ഞാൻ. ബുദ്ധിക്കതീതമാം ശക്തി എന്നിൽ നിറച്ചെന്നെ ജയാളിയെ നടത്തുന്നു. ബുദ്ധിക്കതീതമാം ശക്തി എന്നിൽ നിറച്ചെന്നെ ജയാളിയെ നടത്തുന്നു. സാധ്യമേ, എല്ലാം സാധ്യമേ, എന്നേശുവൻ കൂടെയുള്ളതാൽ. സാധ്യമേ, എല്ലാം സാധ്യമേ, എന്നേശുവൻ കൂടെയുള്ളതാൽ.
നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളെ അനന്തമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, മനോഹരമായ ഈ പ്രഭാതത്തിനായിട്ട് കർത്താവെ അടിയങ്ങൾ അങ്ങേ വാഴ്ത്തി സ്തുതിക്കുന്നു, നന്ദിയോട് സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ രാത്രി സമാധാനത്തോട് കിടന്നുറങ്ങുവാൻ അങ്ങ് ഞങ്ങളെ സഹായിച്ചല്ലോ. ദൈവമേ, ആപത്തുകളിൽ നിന്ന് അനർത്ഥങ്ങളിൽ നിന്നെല്ലാം ഞങ്ങളെ വിടുവിച്ചല്ലോ. സന്തോഷത്തോടും സമാധാനത്തോടും അവിടുത്തെ പാദപീഠത്തിൽ അണയുവാൻ തക്കവണ്ണം ഈ പ്രഭാതം നീ ഞങ്ങൾക്ക് ഒരുക്കി തന്നതിനായിട്ട് നന്ദിയോട് സ്തോത്രം. കഴിഞ്ഞ രാത്രി കണ്ട ഈ പ്രഭാതത്തെ കാണുവാൻ ആഗ്രഹിച്ച എത്രയോ ജീവിതങ്ങൾ കർത്താവെ മരണത്തിന് വിധേയരായിട്ട് ഈ ലോകത്തുനിന്ന് മാറ്റപ്പെട്ടപ്പോൾ, അനേക രോഗികളായി ആശുപത്രികളിലും ഭവനങ്ങളിലായിട്ട് അതിവേദനയും പ്രയാസങ്ങളും അനുഭവിക്കുമ്പോൾ കർത്താവെ സന്തോഷത്തോടും സമാധാനത്തോടും അവിടുത്തെ സന്നിധിയിൽ ഇരുന്ന് കർത്താവിനെ സ്തുതിപ്പാൻ, മഹത്വപ്പെടുത്തുവാൻ, തിരുമുഖത്തേക്ക് നോക്കി അബ്ബാ പിതാവേ എന്ന് വിളിച്ചപേക്ഷിപ്പാൻ ഞങ്ങൾക്ക് തന്ന അവസരത്തിനായിട്ട് നന്ദിയോട് സ്തോത്രം ചെയ്യുന്നു. ഇന്ന് കർത്താവെ ഈ മീറ്റിംഗിൽ പങ്കെടുക്കുന്ന എല്ലാ നിന്റെ മക്കൾക്കായിട്ട് പ്രാർത്ഥിക്കുന്നു. വ്യക്തികളായിട്ട് കുടുംബങ്ങളായിട്ട് കർത്താവെ നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ നിന്റെ സന്നിധിയിൽ ഞങ്ങളായിരിക്കുന്നു. ഞങ്ങളുടെ ആവശ്യങ്ങളെ അവസ്ഥകളെ അറിയുന്ന കർത്താവ് ഓരോരുത്തരോടും ഇടപെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓരോരുത്തരുടെ ആവശ്യങ്ങളെ മേൽ കർത്താവ് പ്രവർത്തിക്കണമേ, സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ അടുത്ത വചനത്തിന് മുമ്പിൽ ഞങ്ങളായിരിക്കട്ടെ. തിരുവചനത്തിലെ ആഴമേറിയ സത്യങ്ങളെ നീ ഞങ്ങൾക്ക് തെളിയിച്ചു തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഓരോ ഹൃദയങ്ങളുടെ മേലും കർത്താവെ പ്രവർത്തിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ബലഹീനനായ നിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു കർത്താവെ. ദൈവ സാന്നിധ്യത്തിന്റെ മറവിൽ മറയ്ക്കണമേ, പരിപാലിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ദൈവമേ നിന്റെ കൃപയിൽ ഞങ്ങളെ ഓരോരുത്തരെയും നടത്തണമേ. ഇന്ന് കർത്താവെ ഞങ്ങളോട് കൂടെ ചേരുവാൻ കഴിയാത്ത പ്രിയപ്പെട്ടവരെ അവിടുത്തെ കൃപയിൽ സൂക്ഷിച്ചു കൊള്ളണമേ. നടന്നിരിക്കുന്ന എല്ലാ നിന്റെ മക്കൾക്കായിട്ട് സ്തോത്രം. ഏവരെയും അനുഗ്രഹിച്ചാട്ട് ദൈവനാമത്തിൽ മഹത്വപ്പെടുത്തിക്കാട്ട് യേശു മൂലം പ്രാർത്ഥിക്കുന്നു, കരുണയോട് കേൾക്കണമേ. ആമേൻ. യിരെമ്യാ പ്രവചനം 28ഉം 29ഉം അധ്യായങ്ങളാണല്ലോ ഇന്ന് നാം വായിക്കുന്നത്. 28-ാം അധ്യായത്തിലെ ഹനന്യാവ് എന്ന കള്ളപ്രവാചകന്റെ കള്ളപ്രവചനവും മരണവുമാണ് നമുക്ക് ആ അധ്യായത്തിൽ കാണുവാനായിട്ട് സാധിക്കുന്നത്. അതിന്റെ 1 മുതൽ 9 വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ നാം നുകത്തിന്റെ പ്രവചനം തുടരുന്നതായിട്ടാണ് ഉണ്ണി നമ്മളിവിടെ കാണുന്നത്. ബാബിലോണിയ പ്രവാസം 2 സംവത്സരത്തിനകം അവസാനിക്കുമെന്നാണ് അസൂരിന്റെ മകനായ ഹനന്യാവ് പ്രവാചകൻ കള്ളപ്രവചനം നടത്തിയത്. ഇത് സത്യമായിരിക്കുവാൻ താൻ ആഗ്രഹിക്കുന്നു എങ്കിലും ഈ പ്രവചനം നടക്കുകയില്ലെന്ന് യിരെമ്യാ പ്രവാചകൻ പറഞ്ഞു. സത്യ പ്രവാചകന്മാരെല്ലാം മാറ്റമില്ലാത്ത നാശം പ്രവചിച്ചപ്പോൾ കള്ളപ്രവാചകന്മാർ സമാധാനം പ്രവചിച്ചു. താനാണ് യഥാർത്ഥത്തിൽ ദൈവത്തിന്റെ ദൂത് അറിയിക്കുന്നത് എന്ന് അവകാശപ്പെട്ട ഹനന്യാവ് ഒരു കള്ളപ്രവാചകൻ ആയിരുന്നു. ഹനന്യാവ് ദൈവത്തിന്റെ പ്രവാചകനല്ല എന്ന കാര്യം യിരെമ്യാവ് തെളിയിച്ചു. 2 വർഷത്തിനകം നെബൂഖദ്നേസർ രാജാവിന്റെ നുകം ഒടിച്ചു കളയുമെന്നും ബാബേൽ രാജാവ് ദേവാലയത്തിൽ നിന്നും കൊണ്ടുപോയ എല്ലാ സാധനങ്ങളും മടങ്ങിക്കൊണ്ടുവരുമെന്നും ഹനന്യാവ് പ്രവചനം നടത്തുകയാണ്.
ഹനന്യാവിന്റെ ഈ പ്രവചനം കേൾക്കുമ്പോൾ യിരെമ്യാവ് അതിനെ എതിർക്കാതെ ആത്മസംയമനത്തോടെ തന്റെ വഴിക്ക് പോവുകയാണ് ചെയ്തത്. മുമ്പ് രാജാക്കന്മാരോടും പുരോഹിതന്മാരോടും പ്രവാചകന്മാരോടുമൊക്കെ നേർക്ക് നേരെ ചെറുത്ത് നിന്നിട്ടുള്ള, അല്ലെ കട്ടയ്ക്ക് കട്ട നിന്ന് അഭിപ്രായം പറയാറുള്ള യിരെമ്യാവ് ഇവിടെ വളരെയധികം സംയമനം പാലിച്ചുകൊണ്ട് താൻ അങ്ങ് കടന്നു പോവുകയാണ് ചെയ്തത്. കാരണം ഈ ദേശത്തെ, ഈ ജനത്തെ ഈ ജനത്തെ ദൈവ വഴികളിലേക്ക് നയിക്കുവാൻ, അനുതാപത്തിലേക്കും അനുരഞ്ജനത്തിലേക്കും കൊണ്ടുവരുവാൻ തന്നാലാവോളം ദൈവവചനത്തിലൂടെ താൻ പരിശ്രമിച്ചു. എന്നാൽ ജനം ദൈവത്തെ, അവിടുത്തെ വചനത്തെ അനുസരിച്ചിട്ടില്ല. കള്ളപ്രവാചകനായ ഹനന്യാവ് ദൈവിക അരുളപ്പാടില്ലാതെ പറഞ്ഞിരിക്കുന്ന സ്വന്തം പ്രവചനത്തെയാണ് ഈ ജനം അംഗീകരിക്കുന്നത്. അതുകൊണ്ട് ഹനന്യാവ് എതിർക്കാതെ ഹനന്യാവും യിരെമ്യാവും പറഞ്ഞ വചനങ്ങളെ ന്യായം വിധിപ്പാനായിട്ട് ദൈവത്തിന് വിട്ടുകൊടുക്കുകയാണ് യിരെമ്യാവ് ചെയ്തത്. അതായത് ദൈവം ന്യായം വിധിക്കട്ടെ എന്ന ചിന്തയ്ക്ക് ദൈവസന്നിധിയിൽ അത് ഏൽപ്പിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്, സ്വന്തം പ്രവചനത്തെ എതിർക്കാതെ ഹനന്യാവും യിരെമ്യാവും പറഞ്ഞ വചനങ്ങളെ ന്യായം വിധിപ്പാൻ ദൈവത്തിന് വിട്ടുകൊടുത്തുകൊണ്ട് യിരെമ്യാവ് തന്റെ വഴിക്ക് പോയി. 13 മുതൽ 17 വരെയുള്ള വാക്യങ്ങൾ വരുമ്പോൾ, ബാബേൽ രാജാവായ നെബൂഖദ്നേസറെ സേവിക്കേണ്ടതിന് ദൈവം സകല ജാതികളുടെയും കഴുത്തിൽ ഇരുമ്പ് കൊണ്ടുള്ള ഒരു നുകം വയ്ക്കും. ഹനന്യാവിന്റെ മേൽ വരാൻ പോകുന്ന ന്യായവിധിയെ ദൈവം യിരെമ്യാവിനെ വെളിപ്പെടുത്തി കൊടുത്തു. യിരെമ്യാവ് അത് അവനെ അറിയിച്ചു. നീ ഈ ജനത്തെ ഭോഷ്കിൽ ആശ്രയിക്കുമാറാക്കിയത് കൊണ്ട് യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഞാൻ നിന്നെ ഭൂതലത്തിൽ നിന്ന് നീക്കിക്കളയും. ഈ ആണ്ടിൽ നീ മരിക്കും. നീ യഹോവയ്ക്ക് വിരോധമായി മത്സരിച്ച് സംസാരിച്ചിരിക്കുന്നു. അങ്ങനെ ഹനന്യാ പ്രവാചകൻ ആ ആണ്ടിൽ 7-ാം മാസത്തിൽ മരിച്ചു. ദൈവം പറഞ്ഞതുപോലെ തന്നെ അവൻ മരിച്ചു. ഈ സംഭവം ജനങ്ങളെ ദൈവവചനം ശ്രദ്ധിക്കുന്നതിന് കൂടുതൽ ഇടയാക്കും എന്ന് നാം ചിന്തിക്കാം. പക്ഷേ അങ്ങനെയല്ല സംഭവിച്ചത്. എന്നാൽ അവർ ദൈവത്തോട് പിന്നെയും മറുതലിക്കുന്ന, മത്സരിക്കുന്ന ഒരു ജനതയായിട്ടാണ് തീർന്നത്. പ്രിയ ദൈവജനമേ, നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ ദൈവവചനത്തിന് ചെവി കൊടുക്കാം, ദൈവത്തിൽ ആശ്രയിക്കാം, അവനെ അനുസരിക്കാം. നമുക്ക് ഈ സമയത്ത് 28-ാം അധ്യായം വായിക്കാമല്ലോ.
ആയാണ്ടിൽ യഹൂദരാജാവായ സിദെക്കീയാവിന്റെ വാഴ്ചയുടെ ആരംഭത്തിങ്കൽ 4-ാം ആണ്ടിൽ 5-ാം മാസത്തിൽ ഗിബെയോന്യനായ അസൂരിന്റെ മകൻ ഹനന്യ പ്രവാചകൻ യഹോവയുടെ ആലയത്തിൽ പുരോഹിതന്മാരുടെയും സർവ്വജനത്തിന്റെയും മുമ്പിൽ വെച്ച് എന്നോട് പറഞ്ഞതെന്തെന്നാൽ, ഇസ്രായേലിന്റെ ദൈവമായ സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, ഞാൻ ബാബേൽ രാജാവിന്റെ നുകം ഒടിച്ചു കളയുന്നു. ബാബേൽ രാജാവായ നെബൂഖദ്നേസർ ഈ സ്ഥലത്ത് നിന്ന് എടുത്ത് ബാബേലിലേക്ക് കൊണ്ടുപോയിരിക്കുന്ന യഹോവയുടെ ആലയം വക ഉപകരണങ്ങളെയൊക്കെയും ഞാൻ 2 സംവത്സരത്തിനകം ഈ സ്ഥലത്തേക്ക് മടക്കി വരുത്തും. യെഹോയാക്കീമിന്റെ മകനായി യഹൂദ രാജാവായ യെഖന്യാവേയും ബാബേലിലേക്ക് പോയ സകല യഹൂദ ബദ്ധന്മാരെയും ഞാൻ ഈ സ്ഥലത്തേക്ക് മടക്കി വരുത്തും. ഞാൻ ബാബേൽ രാജാവിന്റെ നുകം ഒടിച്ചു കളയും എന്ന് യഹോവയുടെ അരുളപ്പാട്.
അപ്പോൾ യിരെമ്യാ പ്രവാചകൻ പുരോഹിതന്മാരും യഹോവയുടെ ആലയത്തിൽ നിൽക്കുന്ന സകല ജനവും കേൾക്കെ ഹനന്യാ പ്രവാചകനോട് പറഞ്ഞത്, ആമേൻ, യഹോവ അങ്ങനെ ചെയ്യുമാറാകട്ടെ. യഹോവയുടെ ആലയം വക ഉപകരണങ്ങളെയും സകല ബദ്ധന്മാരെയും അവൻ ബാബേലിൽ നിന്ന് ഈ സ്ഥലത്തേക്ക് മടക്കി വരുത്തുമെന്ന് നീ പ്രവചിച്ച വാക്കുകളെ യഹോവ നിവർത്തിക്കുമാറാകട്ടെ. എങ്കിലും ഞാൻ നിന്നോട് സകല ജനത്തോടും പറയുന്ന ഈ വചനം കേട്ടുകൊള്ളുക. എനിക്കും നിനക്കും മുമ്പ് പണ്ടേ ഉണ്ടായിരുന്ന പ്രവാചകന്മാർ അനേകം ദേശങ്ങൾക്കും വലിയ രാജ്യങ്ങൾക്കും വിരോധമായി യുദ്ധവും അനർത്ഥവും മഹാമാരിയും പ്രവചിച്ചു.
സമാധാനം പ്രവചിക്കുന്ന പ്രവാചകനോ അവന്റെ വചനം നിവൃത്തിയാകുമ്പോൾ അവൻ സത്യമായിട്ട് യഹോവ അയച്ച പ്രവാചകൻ എന്ന് തെളിയും എന്ന് യിരെമ്യാ പ്രവാചകൻ പറഞ്ഞു. അപ്പോൾ ഹനന്യാ പ്രവാചകൻ യിരെമ്യാ പ്രവാചകന്റെ കഴുത്തിൽ നിന്ന് ആ നുകം എടുത്ത് ഒടിച്ചു കളഞ്ഞിട്ട് സകലജനവും കേൾക്കെ ഇങ്ങനെ, ഞാൻ 2 സംവത്സരത്തിനകം ബാബേൽ രാജാവായ നെബൂഖദ്നേസറിന്റെ നുകം സകല ജാതികളുടെയും കഴുത്തിൽ നിന്ന് എടുത്ത് ഒടിച്ചു കളയും എന്ന് യഹോവ അരുളി ചെയ്യുന്നു എന്ന് പറഞ്ഞു. യിരെമ്യാ പ്രവാചകനോ തന്റെ വഴിക്ക് പോയി. ഹനന്യാ പ്രവാചകൻ യിരെമ്യാ പ്രവാചകന്റെ കഴുത്തിൽ നിന്ന് നുകമെടുത്ത് ഒടിച്ചു കളഞ്ഞ ശേഷം യിരെമ്യാവിന് യഹോവയുടെ അരുളപ്പാട് ഉണ്ടായതെന്തെന്നാൽ, നീ ചെന്ന് ഹനന്യാവോട് പറയേണ്ടത്, യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, നീ മരം കൊണ്ടുള്ള നുകം ഒടിച്ചു കളഞ്ഞു, അതിനു പകരം നീ ഇരുമ്പ് കൊണ്ടുള്ള ഒരു നുകം ഉണ്ടാക്കിയിരിക്കുന്നു.
എങ്ങനെയെന്നാൽ ഇസ്രായേലിന്റെ ദൈവമായ സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, ബാബേൽ രാജാവായ നെബൂഖദ്നേസറിനെ സേവിക്കേണ്ടതിന് ഇരുമ്പ് കൊണ്ടുള്ളൊരു നുകം ഞാൻ ഈ സകല ജാതികളുടെയും കഴുത്തിൽ വച്ചിരിക്കുന്നു. അവർ അവനെ സേവിക്കേണ്ടി വരും. വയലിലെ മൃഗങ്ങളെയും ഞാൻ അവന് കൊടുത്തിരിക്കുന്നു. പിന്നെ യിരെമ്യാ പ്രവാചകൻ ഹനന്യ പ്രവാചകനോട്, ഹനന്യാവേ, കേൾക്കുക, യഹോവ നിന്നെ അയച്ചിട്ടില്ല, നീ ജനത്തെ ഭോഷ്കിൽ ആശ്രയിക്കുമാറാക്കുന്നു. അതുകൊണ്ട് യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, ഞാൻ നിന്നെ ഭൂതലത്തിൽ നിന്ന് നീക്കിക്കളയും. ഈ ആണ്ടിൽ നീ മരിക്കും. നീ യഹോവയ്ക്ക് വിരോധമായി മത്സരം സംസാരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ഹനന്യ പ്രവാചകൻ ആ ആണ്ടിൽ തന്നെ 7-ാം മാസത്തിൽ മരിച്ചു.
29-ാം അധ്യായം ബാബേലിലെ യഹൂദ പ്രവാസികൾക്ക് നേരെയുള്ള ഒരു സന്ദേശമാണ് ഈ 29-ാം അധ്യായത്തിൽ നാം കാണുന്നത്. യിരെമ്യാ പ്രവാചകൻ കൊടുത്തയക്കുന്ന ഒരു സന്ദേശമാണ്. യിരെമ്യാ പ്രവചനം പഠിക്കുമ്പോൾ ഇസ്രായേൽ ജനത്തിന് വരുവാൻ പോകുന്ന ശിക്ഷയെക്കുറിച്ച് മാത്രമാണോ യിരെമ്യാവ് അറിയിക്കുന്നത് എന്ന് തോന്നിപ്പോകും. എന്നാൽ അങ്ങനെയല്ല. യിരെമ്യാവ് ആ ജനത്തെ പ്രോത്സാഹിപ്പിക്കുവാൻ ശ്രമിക്കുന്നതും നമുക്ക് കാണുവാൻ സാധിക്കും.
അവരുടെ തെറ്റിനെ ചൂണ്ടിക്കാണിക്കുമ്പോൾ അത് വേണ്ടായിരുന്നു എന്നല്ല, തെറ്റ് തെറ്റാണെന്ന് പറയുവാനുള്ള ധൈര്യം യിരെമ്യാവിന് ഉണ്ടായിരുന്നു. എന്നാൽ അതേസമയം അവരെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ള തന്റെ ഉത്തരവാദിത്വവും യിരെമ്യാവ് നിർവഹിച്ചു. അതിൻ പ്രകാരമുള്ള പ്രോത്സാഹന കത്താണ് 29-ാം അധ്യായത്തിൽ നാം കാണുന്നത്. 1 മുതൽ 3 വരെയുള്ള വാക്യങ്ങളിൽ യെഖന്യാവിന്റെ കാലത്ത് പ്രവാസികളായി പിടിച്ചുകൊണ്ടുപോയി ബാബേലിലായിരിക്കുന്നവർക്കാണ് ഈ കത്ത് എഴുതിയിരിക്കുന്നത്. 2 രാജാക്കന്മാർ 24-ാം അധ്യായം 10 മുതൽ 16 വരെയുള്ള ഭാഗത്തും നമുക്ക് ഈ സംഭവം വിവരിച്ചിരിക്കുന്നതായിട്ട് കാണാം. 11 വർഷങ്ങൾക്ക് ശേഷമാണ് യഹൂദ മുഴുവനായിട്ട് പ്രവാസത്തിലേക്ക് പോയത്. ദൈവത്തിന് അവരോടുള്ള ഉപദേശം ഇവിടെ നമുക്ക് കാണുവാൻ കഴിയും. 4 മുതൽ 6 വരെയുള്ള വാക്യങ്ങൾ തങ്ങൾ പ്രവാസികൾ ആക്കപ്പെട്ട ബാബേലിൽ സ്ഥിര താമസമാക്കുവാൻ വേണ്ട ക്രമീകരണങ്ങൾ ചെയ്യുക എന്ന് പറയുന്നതാണ്. പെട്ടെന്ന് നിങ്ങൾ വിടുവിക്കപ്പെടുമെന്ന് ചിന്തിക്കേണ്ട, നിങ്ങൾ ഭാവിയെക്കുറിച്ച് വേണ്ട കരുതൽ ചെയ്തു കൊള്ളുക. ഭവനങ്ങൾ ഉണ്ടാക്കുക, തോട്ടങ്ങൾ വച്ചുപിടിപ്പിക്കുക, ഫലം അനുഭവിക്കുക. അവിടെ വളരെ കാലം കഴിയേണ്ടതിനാൽ വിവാഹം കഴിച്ച് കുടുംബമായി ജീവിച്ചു കൊള്ളുക എന്ന് യിരെമ്യാവ് അവരോട് ഉദ്ബോധിപ്പിക്കുന്നു. 7-ാം വാക്യത്തിൽ നിങ്ങൾ പാർക്കുന്ന സ്ഥലത്തിന് വേണ്ടിയും അതിന്റെ നന്മയ്ക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുക. നിങ്ങളിപ്പോൾ പ്രവാസത്തിലാണ്, ബാബേൽ രാജ്യത്താണ് നിങ്ങളുള്ളത്, എങ്കിലും നിങ്ങളെ അവിടെ ആക്കിയിരിക്കുന്നത് ദൈവം തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾ പാർക്കുന്ന സ്ഥലത്തിന് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് പറയാം. അവർ യാതൊരുവിധ പ്രതിഷേധമോ എതിർപ്പുകളോ ഉണ്ടാക്കരുത്. കാരണം ഇവരവിടെ താമസിക്കുമ്പോൾ അവിടുത്തെ ആളുകൾ ഇവരെ എതിർക്കാതിരിക്കാൻ വേണ്ടിയാണ് ദൈവത്തോട് പ്രാർത്ഥിക്കാൻ പറയുന്നത്. അവർ അവിടെ സ്ഥിര താമസം ഉറപ്പിച്ച് അവിടുത്തെ നിയമങ്ങളെ എല്ലാം അനുസരിക്കുന്ന ഉത്തമ പൗരന്മാരായി ജീവിക്കണമെന്ന് യിരെമ്യാവ് ബോധ്യപ്പെടുത്തുന്നു. ഈ അന്യരാജ്യത്ത് അവർ താമസിക്കുമ്പോൾ അവിടെ സ്ഥിര താമസമാക്കിക്കൊണ്ട് ആ രാജ്യത്തെ പൗരന്മാരെ പോലെ ആ രാജ്യത്തിന്റെ എല്ലാ നിയമങ്ങളും അനുസരിച്ചും കൊണ്ട് അവിടെ ജീവിക്കുവാനായിട്ട് പറയുകയാണ്. യിരെമ്യാവിന്റെ ഈ ലേഖനത്തിൽ ദീർഘകാലത്തെ പാർപ്പിനായി തയ്യാറെടുക്കുവാൻ ഉപദേശിക്കുന്നു. കള്ളപ്രവാചകന്മാരുടെയും പ്രശ്നക്കാരുടെയും വാക്കുകൾ കേൾക്കുന്നതിനെതിരെയുള്ള താക്കീതും ഈ ഭാഗത്ത് കാണാം. അവർ എത്ര കാലം പ്രവാസത്തിൽ കഴിയണമെന്ന് ദൈവം കൃത്യമായി പറഞ്ഞിരിക്കുന്നു. നമ്മളത് കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ്. താൻ അവരെ മറക്കുകയോ ഉപേക്ഷിക്കുകയോ ചെയ്യുകയില്ല. അതിനുശേഷം ദൈവം അവരെ അവരുടെ സ്വന്തം ദേശത്തേക്ക് മടക്കി കൊണ്ടുവരുമെന്ന് പറയുന്നു. 70 വർഷം കൊണ്ട് ബാബിലോന്യ പ്രവാസം തീരുമെന്നും ജനം സ്വദേശത്തേക്ക് മടങ്ങി വരുമെന്നും യഹോവ അവിടെ വാഗ്ദത്തം ചെയ്യുകയാണ്. ഈ ദൂത് പാപം ചെയ്ത് അപജയം സംഭവിച്ചതിന് ശേഷം ദൈവിക സന്ദർശനം ഉണ്ടാകുന്ന മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം വിശ്വസനീയമായ ഒരു ദൂതാണ്. അതായത് ദൈവത്തിൽ നിന്ന് അകന്നു പോയിട്ടുള്ള ആളുകൾക്ക് വേണ്ടി, ഇന്നും ജീവിക്കുന്ന ആളുകൾക്ക് വേണ്ടിയുള്ള ഒരു ദൂത് കൂടിയാണ്.
ദൈവം എല്ലായ്പ്പോഴും എല്ലാവർക്കും പ്രാപ്യനാണ്. സകല മനുഷ്യരും തങ്ങളിലേക്ക് നോക്കി ജീവിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ആര് ഏത് ഈ ലോകത്തിന്റെ ഏത് മൂലയിൽ ഇരുന്ന് വിളിച്ചാലും വിളി കേൾക്കുവാൻ സന്നദ്ധനായിട്ട് നമ്മെ ശ്രദ്ധിക്കുവാൻ, നമ്മെ കാണുവാൻ, കേൾക്കുവാൻ ആഗ്രഹിക്കുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. തങ്ങളിലേക്ക് തിരിയുന്ന ഏതൊരുവനെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നതിന് തന്റെ കരങ്ങൾ എപ്പോഴും തുറക്കപ്പെട്ടിരിക്കുന്നു. 12, 13 വാക്യങ്ങളിൽ എത്ര ശ്രേഷ്ഠമായ വാഗ്ദാനമാണ്. തന്റെ ആവശ്യത്തെക്കുറിച്ച് ബോധവാനാകുന്ന ഒരുവൻ തൃപ്തി വരുത്തുന്ന ദൈവിക ദാനത്തെക്കുറിച്ച് വിവേചിച്ചറിഞ്ഞ് അവനെ അന്വേഷിക്കുവാൻ തുനിഞ്ഞാൽ അവന് വിജയം സുനിശ്ചിതമാണ്. തന്റെ മക്കളെ ദൈവിക ഭവനത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നതിൽ സന്തോഷിക്കുന്ന ദൈവത്തിന്റെ സ്നേഹമുള്ള കരങ്ങളിൽ ശുദ്ധീകരണവും സമാധാനവും സന്തോഷവും വിജയവും ഉണ്ട്. അതുകൊണ്ട് ആര് പിന്മാറ്റത്തിലായിരിക്കുന്നവർക്കും ദൈവസന്നിധിയിലേക്ക് മടങ്ങി വരാം. ദൈവ സന്തോഷത്തോടെ അവരെ സ്വീകരിക്കും. 15 മുതൽ 32 വരെയുള്ള വാക്യങ്ങളിൽ യിരെമ്യാവിന്റെ കത്ത് ദൈവത്തിൽ നിന്നുള്ള ഒരു ദൂതായി അംഗീകരിക്കാത്ത കള്ളപ്രവാചകന്മാർ ബാബേലിലുണ്ടായിരുന്നു. ഇസ്രായേൽ ജനത്തിന്റെ മധ്യേ ദൈവം തങ്ങൾക്ക് ഒരു പുതിയ പ്രവാചകനെ അയച്ചിരിക്കുന്നു എന്നത് അംഗീകരിക്കുവാൻ അവർ തയ്യാറായില്ല. അതിനാൽ യിരെമ്യാവിനെ മിണ്ടാതാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അവർ യെരൂശലേമിലേക്ക് എഴുതി. ഈ കള്ളപ്രവാചകന്മാർക്ക് എതിരായി ദൈവം ശിക്ഷാവിധി പ്രഖ്യാപിക്കുകയാണ്. ബാബേലിലെ കള്ളപ്രവാചകന്മാർ പറയുന്നതിന് ഘടകവിരുദ്ധമായിട്ട് വാളും ക്ഷാമവും മഹാമാരിയും യെരൂശലേമിൽ ശേഷിക്കുന്ന രാജാവും ജനങ്ങളും അനുഭവിക്കേണ്ടി വന്നു. കാരണം അവർ ദൈവത്തിന്റെ വാക്കുകൾ അനുസരിച്ചില്ല. ഹോലായാവിന്റെ മകനായ അഹാബ്, മായാസോയാവിന്റെ മകനായ സിദെക്കിയാവ് എന്നീ കള്ളപ്രവാചകന്മാർക്കും യിരെമ്യാവിനെ തടവിലാക്കുന്ന തന്റെ കർത്തവ്യം നിറവേറ്റാതിരുന്നതിന് യെരൂശലേമിലെ പുരോഹിതനെ ശാസിച്ചുകൊണ്ട് കത്തുകൾ അയച്ച നെഹാലമ്യനായ ശെമയ്യാവ് എന്ന മറ്റൊരു പ്രവാചകനും നാശം ആധികാരികമായി പ്രഖ്യാപിക്കപ്പെട്ടു. സെഫന്യാ പുരോഹിതൻ ഈ കത്ത് യിരെമ്യാവിനെ കാണിച്ചു കേൾപ്പിച്ചിരുന്നു. ശെമയ്യാവിന്റെ കുടുംബം മുഴുവനും നശിപ്പിക്കപ്പെടുമെന്നും പ്രവാസത്തിന്റെ അവസാനം കാണുവാൻ അവൻ ജീവിച്ചിരിക്കുകയില്ല എന്നും യിരെമ്യാവ് അപ്പോൾ തന്നെ പ്രവചിച്ചു പറഞ്ഞു. ദൈവം ചരിത്രത്തിൽ വളരെ ശക്തമായി സംസാരിക്കുന്നു. അവർക്ക് സംഭവിക്കുന്നത് അവരുടെ പാപം മൂലം ആകുന്നു എന്ന് ദൈവം യഹൂദയോട് പറഞ്ഞു. പുതിയ നിയമത്തിലെ ദൈവം തന്നെയാണ് പഴയ നിയമത്തിലെ ദൈവവും. അവർ വ്യത്യസ്തരാണെന്ന് ചിന്തിക്കുന്നവരുണ്ട്. എന്നാൽ ദൈവം മാറ്റമില്ലാത്തവനാണ്. അവൻ ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യനാണ്. നമുക്ക് മാറ്റമുണ്ടായി എന്ന് വരാം, എന്നാൽ ദൈവത്തിന് യാതൊരു മാറ്റവുമില്ല. ദൈവം ചരിത്രത്തിൽ സംസാരിക്കുന്നു എന്ന് മാത്രമല്ല, അവൻ തന്റെ വചനത്തിൽ കൂടിയും സംസാരിച്ചു കൊണ്ടേ ഇരിക്കുന്നു.
തിരുവചനത്തിലെ എഴുത്തുകൾ മനുഷ്യൻ തന്റെ സ്വന്തം നിരൂപണത്തിൽ എഴുതിയവയല്ല. ദൈവം അവർക്ക് നൽകിയ ദൂതാണ്. ദൈവം സർവജ്ഞാനിയാണ്. അവിടുന്ന് എല്ലാ പശ്ചാത്തലവും അറിയുന്നവനാണ്. ചിലർ ദൈവത്തെ ന്യായം വിധിക്കുവാൻ ശ്രമിക്കുന്നു എന്നത് എത്രയോ വിചിത്രമായ കാഴ്ചയാണ്. അവർ മുഷ്ടി ചുരുട്ടി ദൈവത്തോട് മറുതലിക്കുകയും പ്രതിഷേധിക്കുകയും ചെയ്യുന്നു. അങ്ങനെയുള്ള മറുതലിപ്പ് കാണുമ്പോൾ ഒരു ഉറുമ്പ് മനുഷ്യനോട് മറുതലിക്കുന്നത് പോലെ തോന്നുന്നു. അവന് വേണമെങ്കിൽ അതിനെ ചവിട്ടി അരച്ചു കളയാം. അങ്ങനെയായാൽ ആ കൊച്ചുറുമ്പിന്റെ അവസാനമായിരിക്കും. എന്നാൽ ദൈവം മനുഷ്യനോട് വളരെയധികം കരുണയും ദയയും ദീർഘക്ഷമയും കാണിക്കുന്നു. അവൻ നമ്മെ തകർത്ത് കളയുന്നില്ല. അവൻ നമുക്ക് വീണ്ടും ഒരവസരം നൽകുന്ന ദൈവമാണ്. നമ്മുടെ ദൈവം കരുണാസമ്പന്നനാണ്. ഈ സമയത്ത് നമുക്ക് 29-ാം അധ്യായം വായിക്കാം.
യെഖന്യാ രാജാവും രാജമാതാവും ഷണ്ഡന്മാരും യഹൂദായിലും യെരൂശലേമിലുള്ള പ്രഭുക്കന്മാരും ശില്പികളും കൊല്ലന്മാരും യെരൂശലേം വിട്ടുപോയ ശേഷം യിരെമ്യാ പ്രവാചകൻ ബദ്ധന്മാരുടെ മൂപ്പന്മാരിൽ ശേഷിപ്പുള്ളവർക്കും പുരോഹിതന്മാർക്കും പ്രവാചകന്മാർക്കും നെബൂഖദ്നേസർ യെരൂശലേമിൽ നിന്ന് ബാബേലിലേക്ക് പിടിച്ചുകൊണ്ടുവരുന്ന സകല ജനത്തിനും യഹൂദ രാജാവായ സിദെക്കീയാവ് ബാബേൽ രാജാവായ നെബൂഖദ്നേസറുടെ അടുക്കൽ ബാബേലിലേക്ക് അയച്ച ശാഫാന്റെ മകനായ എലാസയുടെയും ഹിൽക്കിയാവിന്റെ മകനായ ഗമര്യാവിന്റെയും കൈവശം യെരൂശലേമിൽ നിന്ന് കൊടുത്ത ലേഖനത്തിലെ വിവരങ്ങൾ എന്തെന്നാൽ, ഇസ്രായേലിന്റെ ദൈവമായ സൈന്യങ്ങളുടെ യഹോവ താൻ യെരൂശലേമിൽ നിന്ന് ബാബേലിലേക്ക് പിടിച്ചുകൊണ്ടുപോകുമാറാക്കിയ സകല ബദ്ധന്മാരോടും ഇപ്രകാരം അരുളി ചെയ്യുന്നു.
നിങ്ങൾ വീടുകളെ പണിത് പാർപ്പീൻ, തോട്ടങ്ങളെ ഉണ്ടാക്കി ഫലമനുഭവിപ്പീൻ. ഭാര്യമാരെ പരിഗ്രഹിച്ച് പുത്രന്മാരെയും പുത്രിമാരെയും ജനിപ്പിപ്പീൻ. നിങ്ങളവിടെ കുറഞ്ഞു പോകാതെ പെരുകേണ്ടതിന് പുത്രന്മാർക്ക് ഭാര്യമാരെ എടുക്കുകയും പുത്രിമാരെ പുരുഷന്മാർക്ക് കൊടുക്കുകയും ചെയ്യുവീൻ. അവരും പുത്രന്മാരെയും പുത്രിമാരെയും ജനിപ്പിക്കട്ടെ. ഞാൻ നിങ്ങളെ ബദ്ധന്മാരായി കൊണ്ടുപോകുമാറാക്കിയ പട്ടണത്തിന്റെ നന്മ അന്വേഷിച്ച് അതിനുവേണ്ടി യഹോവയോട് പ്രാർത്ഥിപ്പീൻ. അതിന് നന്മ ഉണ്ടെങ്കിൽ നിങ്ങൾക്കും നന്മ ഉണ്ടാകും. ഇസ്രയേലിന്റെ ദൈവമായ സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, നിങ്ങളുടെ ഇടയിലുള്ള നിങ്ങളുടെ പ്രവാചകന്മാരും പ്രശ്നക്കാരും നിങ്ങളെ ചതിക്കരുത്. നിങ്ങൾ കാണുന്ന സ്വപ്നങ്ങളെ കൂട്ടാക്കുകയും അരുത്.
അവർ എന്റെ നാമത്തിൽ നിങ്ങളോട് ഭോഷ്ക് പ്രവചിക്കുന്നു, ഞാൻ അവരെ അയച്ചിട്ടില്ല എന്ന് യഹോവയുടെ അരുളപ്പാട്. യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, ബാബേലിലെ 70 സംവത്സരം കഴിഞ്ഞ ശേഷമേ ഞാൻ നിങ്ങളെ സന്ദർശിച്ച് ഈ സ്ഥലത്തേക്ക് മടക്കി വരുത്തുമെന്ന് നിങ്ങളോടുള്ള എൻ്റെ വചനം ഞാൻ നിവർത്തിക്കുകയുള്ളൂ. നിങ്ങൾ പ്രത്യാശിക്കുന്ന ശുഭഭാവി വരുവാൻ തക്കവണ്ണം ഞാൻ നിങ്ങളെക്കുറിച്ച് നിരൂപിക്കുന്ന നിരൂപണങ്ങൾ ഇന്നവ എന്ന് ഞാൻ അറിയുന്നു. അവ തിന്മയ്ക്കല്ല നന്മയ്ക്കത്രയുള്ള നിരൂപണങ്ങൾ എന്ന് യഹോവയുടെ അരുളപ്പാട്. നിങ്ങൾ എന്നോട് അപേക്ഷിച്ചു എൻ്റെ സന്നിധിയിൽ വന്ന് പ്രാർത്ഥിക്കുകയും ഞാൻ നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയും ചെയ്യും. നിങ്ങൾ എന്നെ അന്വേഷിക്കും, പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിക്കുമ്പോൾ നിങ്ങൾ എന്നെ കണ്ടെത്തും. നിങ്ങൾ എന്നെ കണ്ടെത്തുവാൻ ഞാൻ ഇടയാക്കും എന്ന് യഹോവയുടെ അരുളപ്പാട്. ഞാൻ നിങ്ങളുടെ പ്രവാസം മാറ്റും. ഞാൻ നിങ്ങളെ നീക്കിക്കളഞ്ഞിരിക്കുന്ന സകല ജാതികളിൽ നിന്നും എല്ലായിടങ്ങളിലും നിന്നും നിങ്ങളെ ശേഖരിച്ച് ഞാൻ നിങ്ങളെ വിട്ടുപോകുമാറാക്കിയ സ്ഥലത്തേക്ക് തന്നെ മടക്കി വരുത്തും എന്ന് യഹോവയുടെ അരുളപ്പാട്.
യഹോവ ഞങ്ങൾക്ക് ബാബേലിൽ പ്രവാചകന്മാരെ എഴുന്നേൽപ്പിച്ചിരിക്കുന്നു എന്ന് നിങ്ങൾ പറയുന്നുവല്ലോ. ദാവീദിന്റെ സിംഹാസനത്തിൽ ഇരിക്കുന്ന രാജാവിനെ കുറിച്ചും ഈ നഗരത്തിൽ പാർക്കുന്ന സകല ജനത്തെയും കുറിച്ചും നിങ്ങളോടുകൂടെ പ്രവാസത്തിലേക്ക് വരാത്ത നിങ്ങളുടെ സഹോദരന്മാരെ കുറിച്ചും യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു. അതേ, സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, ഇതാ ഞാൻ അവർക്ക് വാളും ക്ഷാമവും മഹാമാരിയും അയച്ച് എത്രയും ആകാത്തതും തിന്നുകൂടാത്തതും ചീത്തയുമായ അത്തിപ്പഴത്തിന് അവരെ സമമാക്കും. ഞാൻ അവരെ വാൾ കൊണ്ടും ക്ഷാമം കൊണ്ടും മഹാമാരി കൊണ്ടും വേട്ടയാടി ഭൂതലത്തിലെ സകല രാജ്യങ്ങൾക്കും ഭയഹേതുവും ഞാൻ അവരെ നീക്കിക്കളഞ്ഞ സകല ജാതികളുടെയും ഇടയിൽ നിന്ന് ശാപവാക്യവും സ്തംഭനഹേതുവും പരിഹാസ വിഷയവും നിന്ദയും ആക്കും. പ്രവാചകന്മാരായ എൻ്റെ ദാസന്മാർ മുഖാന്തരം ഞാൻ പറഞ്ഞയച്ച വചനങ്ങളെ അവർ കേൾക്കായ്ക കൊണ്ട് തന്നെ എന്ന് യഹോവയുടെ അരുളപ്പാട്. ഞാൻ ഇടവിടാതെ അവരെ അയച്ചിട്ടും നിങ്ങൾ കേട്ടില്ല എന്ന് യഹോവയുടെ അരുളപ്പാട്.
അതുകൊണ്ട് ഞാൻ യെരൂശലേമിൽ നിന്ന് ബാബേലിലേക്ക് അയച്ചിരിക്കുന്ന സകല പ്രവാസികളുമായുള്ളവരെ, നിങ്ങൾ യഹോവയുടെ വചനം കേൾപ്പിൻ. എന്റെ നാമത്തിൽ നിങ്ങളോട് ഭോഷ്ക് പ്രവചിക്കുന്ന കോലായാവിന്റെ മകനായ ആഹാബിനെ കുറിച്ചും മയസേയാവിന്റെ മകനായ സിദെക്കീയാവെ കുറിച്ചും ഇസ്രായേലിന്റെ ദൈവമായ സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു: ഞാൻ അവരെ ബാബേൽ രാജാവായ നെബൂഖദ്നേസറിന്റെ കയ്യിൽ ഏൽപ്പിക്കും. നിങ്ങൾ കാൺകെ അവൻ അവരെ കൊന്നുകളയും. ബാബേൽ രാജാവ് തീയിലിട്ട് ചുട്ടുകളഞ്ഞ സിദെക്കീയാവെ പോലെയും ആഹാബിനെ പോലെയും യഹോവ നിന്നെ ആക്കട്ടെ എന്ന് ബാബേലിലുള്ള യഹൂദ പ്രവാസികളെല്ലാം ഒരു ശാപവാക്യം അവരെ ചൊല്ലി പറയും.
അവർ ഇസ്രായേൽ വഷളത്വം പ്രവർത്തിച്ച് തങ്ങളുടെ കൂട്ടുകാരുടെ ഭാര്യമാരോട് വ്യഭിചാരം ചെയ്യുകയും ഞാൻ അവരോട് കൽപ്പിച്ചിട്ടില്ലാത്ത വചനം വ്യാജമായി എൻ്റെ നാമത്തിൽ പ്രസ്താവിക്കുകയും ചെയ്തിരിക്കുന്നു. ഞാനത് അറിയുന്നു, സാക്ഷിയുമാകുന്നു എന്ന് യഹോവയുടെ അരുളപ്പാട്.
നെഹെലാമ്യനായ യെശയ്യാവോട് നീ പറയേണ്ടത്, ഇസ്രായേലിന്റെ ദൈവമായ സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു: നീ യെരൂശലേമിലെ സകല ജനത്തിനും മയസേയാവിന്റെ മകനായ സെഫന്യാ പുരോഹിതനും സകല പുരോഹിതന്മാർക്കും നിന്റെ പേര് വെച്ച് അയച്ച എഴുത്തുകളിൽ, ഞാൻ യഹോവയുടെ ആലയത്തിൽ ഭ്രാന്ത് പിടിച്ച് പ്രവചിക്കുന്ന ഏത് മനുഷ്യനെയും പിടിച്ച് ആമത്തിലും വിലങ്ങിലും ഇടേണ്ടതിന് യഹോവ നിന്നെ യെഹോയാദാ പുരോഹിതന് പകരം പുരോഹിതനാക്കിയിരിക്കുന്നു.
ആകയാൽ നിങ്ങളോട് പ്രവചിക്കുന്ന അനാഥോത്തുകാരനായ യിരെമ്യാവെ നീ വിശ്വസിക്കാതെയിരിക്കുന്നതെന്ത്? അതുകൊണ്ടല്ലോ അവൻ ബാബേലിൽ ഞങ്ങൾക്ക് ആളയച്ച്, ഈ പ്രവാസം ദീർഘമായിരിക്കും, നിങ്ങൾ വീടുകളെ പണിതു പാർപ്പിൻ, തോട്ടങ്ങളെ ഉണ്ടാക്കി ഫലം അനുഭവിപ്പിൻ എന്ന് പറയിച്ചത് എന്ന് പ്രസ്താവിച്ചുവല്ലോ. ഈ എഴുത്ത് സെഫന്യാ പുരോഹിതൻ യിരെമ്യാ പ്രവാചകൻ കേൾക്കെ വായിച്ചിരുന്നു. അപ്പോൾ യഹോവയുടെ അരുളപ്പാട് യിരെമ്യാവിനുണ്ടായതെന്തെന്നാൽ, നീ സകല പ്രവാസികൾക്കും ആളയച്ച് നെഹെലാമ്യനായ ശെമയ്യാവെക്കുറിച്ച് പറയിക്കേണ്ടത്, യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, ശെമയ്യാവെ ഞാൻ അയക്കാതെ ഇരുന്നിട്ടും അവൻ നിങ്ങളോട് പ്രവചിച്ച് നിങ്ങളെ ഭോഷ്കിൽ ആശ്രയിക്കുമാറാക്കിയതുകൊണ്ട് യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, ഞാൻ നെഹെലാമ്യനായ ശെമയ്യാവെയും അവന്റെ സന്തതിയെയും സന്ദർശിക്കും. ഈ ജനത്തിന്റെ മധ്യേ പാർപ്പാൻ അവന് ആരും ഉണ്ടാകയില്ല. എന്റെ ജനത്തിന് ഞാൻ വരുത്തുവാനിരിക്കുന്ന നന്മ അവൻ അനുഭവിക്കുകയുമില്ല. അവൻ യഹോവയ്ക്ക് വിരോധമായി ദ്രോഹം സംസാരിച്ചുവല്ലോ എന്ന് യഹോവയുടെ അരുളപ്പാട്.
ആമേൻ.
ഇന്നത്തെ നമ്മുടെ വേദവായന നമുക്കിവിടെ അവസാനിപ്പിക്കാം. ഇന്നത്തേക്കുള്ള മനപ്പാഠവാക്യം: നിങ്ങൾ എന്നോട് അപേക്ഷിച്ച് എന്റെ സന്നിധിയിൽ വന്ന് പ്രാർത്ഥിക്കുകയും ഞാൻ നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയും ചെയ്യും. നിങ്ങൾ എന്നെ അന്വേഷിക്കും, പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിക്കുമ്പോൾ നിങ്ങൾ എന്നെ കണ്ടെത്തും. യിരെമ്യാ പ്രവചനം 29-ാം അധ്യായം 12-ഉം 13-ഉം വാക്യം. ഈ സമയത്ത് കോട്ടയത്ത് നിന്ന് തമ്പിച്ചായൻ പ്രാർത്ഥിക്കുന്നു.